കഴിഞ്ഞ് മൂന്നാം വർഷം കർത്താവ് ഏലിയായോട് കൽപ്പിച്ചു നീ ആഹാബിന്റെ ആഹാബിന്റെ മുമ്പിൽ ചെല്ലുക ഞാൻ ഭൂമിയിൽ അടുത്തേക്ക് അപ്പോൾ ക്ഷാമം കഠിനമായിരുന്നു ആഹാബ് തന്റെ കാര്യസ്ഥനായ ഒബാധിയായ വരുത്തി അവൻ വലിയ ദൈവഭക്തനായിരുന്നു ജസബേൽ കർത്താവിന്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒബാധിയ നൂറ് പ്രവാചകന്മാരെ കൂട്ടിക്കൊണ്ടുപോയി അൻപത് പേരെ വീതം ഓരോ ഗുഹയിൽ ഒളിപ്പിച്ചു അവൻ അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുത്ത് സംരക്ഷിച്ചു ആഹാബ് ഒന്ന് പറഞ്ഞു നീ നാട്ടിലുള്ള എല്ലാ അരുവികളിലും താഴ്വരകളിലും ചെന്ന് നോക്കുക കുതിരകളെയും കോവർക്കഴുതകളെയും ജീവനോടെ രക്ഷിക്കാൻ പുല്ലുകിട്ടിയെന്ന് വരാം മൃഗങ്ങളെല്ലാം നശിച്ചു പോകാതിരിക്കട്ടെ അന്വേഷണ സൗകര്യത്തിന് രാജ്യം രണ്ടായി വിഭജിച്ചു ആഹാബ് ഒരു വഴിക്കും ഉപാധിയ വേറൊരു വഴിക്കും പുറപ്പെട്ടു ഏലിയ ഉപാധിയായ വഴിക്ക് വെച്ച് കണ്ടുമുട്ടി ഉപാധിയ അവനെ തിരിച്ചറിഞ്ഞു താണു വണങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു പ്രഭു ഏലിയ അല്ലേ അവൻ പറഞ്ഞു ഞാൻ തന്നെ ഏലിയ ഇവിടെ ഇവിടെയുണ്ടെന്ന് ചെന്ന് നിന്റെ യജമാനോട് പറയുക അവൻ പറഞ്ഞു ഈ ദാസനെ ആഹാബിന്റെ കയ്യിൽ കൊലക്കേൽപ്പിക്കാൻ ഞാൻ എന്ത് പാപം ചെയ്തു അങ്ങയുടെ ദൈവമായ കർത്താവാണ് അങ്ങയെ അന്വേഷിക്കാൻ എൻ്റെ യജമാനൻ ആളയയ്ക്കാത്ത രാജ്യമോ ജനതയോ ഇല്ല അങ് അവിടെ ഇല്ലെന്ന് മറുപടി കിട്ടുമ്പോൾ അങ്ങയെ കണ്ടിട്ടില്ല എന്ന് അവൻ ഓരോ രാജ്യത്തെയും ജനതയെയും കൊണ്ട് സത്യം ചെയ്യിക്കുന്നു അങ്ങനെയിരിക്കെ ഏലിയ ഇവിടെയുണ്ട് എന്ന് എൻ്റെ അറിയിക്കാൻ അങ്ങ് കൽപ്പിക്കുന്നല്ലോ ഞാൻ അങ്ങയുടെ അടുത്തു നിന്ന് പോയാലുടനെ കർത്താവിൻ്റെ ആത്മാവ് ഞാൻ അറിയാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് അങ്ങയെ കൊണ്ടുപോകും ആഹാബിനെ ഞാൻ വിവരമറിയിക്കുകയും അവൻ അങ്ങയെ കണ്ടെത്താതിരിക്കുകയും ചെയ്താൽ അങ്ങയുടെ ഈ ദാസൻ ചെറുപ്പം മുതൽ കർത്താവിൻ്റെ ഭക്തനാണെങ്കിലും അവൻ എന്നെ വധിക്കും ജസബൽ കർത്താവിൻ്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒരു ഗുഹയിൽ അൻപത് പ്രവാചകന്മാരെ വീതം നൂറ് പേരെ ഒളിപ്പിച്ച് അവർക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി ഞാൻ സംരക്ഷിച്ചത് അങ്ങ് കേട്ടിട്ടില്ലേ എന്നിട്ടും പോയി ഏലിയ ഇവിടെയുണ്ട് എന്ന് നിന്റെ യജമാനോട് പറയുക എന്ന് അങ്ങ് കൽപ്പിക്കുന്നു അവനെന്ന കൊല്ലും ഏലിയ പ്രതിവചിച്ചു ഞാൻ സേവിക്കുന്ന കർത്താവാണ് ഇന്ന് ഞാൻ അവന്റെ മുൻപിൽ ചെയ്യും തീർച്ച അപ്പോൾ ഒബാധിയ ചെന്ന് ആഹാബിനെ വിവരമറിയിച്ചു അവൻ ഏലിയായെ കാണാൻ വന്നു ഏലിയായെ കണ്ടപ്പോൾ ആഹാബ് ചോദിച്ചു ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്ന നീ തന്നെയോ ഇത് അവൻ പ്രതിവചിച്ചു ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നത് ഞാനല്ല കർത്താവിൻ്റെ കൽപ്പനകൾ നിരസിച്ച് ബാൽദേവന്മാരെ സേവിക്കുന്ന നീയും നിന്റെ പിതാവിൻ്റെ ഭവനവുമാണ് നീ ഇസ്രായേൽ ജനത്തെ മുഴുവൻ കാർമൽ മലയിൽ എൻ്റെ ഇടയ്ക്കൽ വിളിച്ചുകൂട്ടുക ജസബറിൽ പോറ്റുന്ന ബാലിൻ്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെയും അഷേരായുടെ നാനൂറ് പ്രവാചകന്മാരെയും കൂട്ടിക്കൊണ്ടുവരിക ആഹാബ് ഇസ്രായേൽ ജനത്തെയും പ്രവാചകന്മാരെയും കാർമൽ മലയിൽ ഒരുമിച്ച് കൂട്ടി ഏലിയ ജനത്തെ സമീപിച്ചു ചോദിച്ചു നിങ്ങൾ എത്രനാൾ രണ്ടുവഞ്ചിയിൽ കാൽവെക്കും കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ ബാലാണ് ദൈവമെങ്കിൽ അവന്റെ പിന്നാലെ പോകുവിൻ ജനം ഒന്നും പറഞ്ഞില്ല ഏലിയ വീണ്ടും ജനത്തോട് പറഞ്ഞു കർത്താവിന്റെ പ്രവാചകന്മാരിൽ ഞാനേ ശേഷിച്ചിട്ടുള്ളൂ ഞാൻ മാത്രം ബാലിനാകട്ടെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരുണ്ട് ഞങ്ങൾക്ക് രണ്ടു കാളയെ തരുവിൻ ഒന്നിനെ അവർ കഷ്ണങ്ങളാക്കി വിറകിന്മേൽ വെക്കട്ടെ തീ കൊളുത്തരുത് മറ്റേതിന് ഞാനും ഒരുക്കി വിറകിന്മേൽ വെക്കാം ഞാനും തീ കൊളുത്തുകയില്ല നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിന് നാമം വിളിച്ചപേക്ഷിക്കുവിൻ ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കാം അഗ്നി അയച്ച് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമായിരിക്കും യഥാർത്ഥ ദൈവം ജനം ഒന്നാകെ പ്രതിവചിച്ചു ബാലിന്റെ പ്രവാചകന്മാരോട് ഏലിയ പറഞ്ഞു ആദ്യം നിങ്ങൾ ഒരു കാളയെ ഒരുക്കിക്കൊണ്ടുവിൻ നിങ്ങൾ അനേകം പേരുണ്ടല്ലോ നിങ്ങളുടെ ദേവനെ വിളിച്ചപേക്ഷിക്കുവിൻ എന്നാൽ തീ കൊളുത്തരുത് അവർ കാളയെ ഒരുക്കി പ്രഭാതം മുതൽ മധ്യാ വരെ ബാൽദേവ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ എന്ന് വിളിച്ചപേക്ഷിച്ചു പ്രതികരണമുണ്ടായില്ല ആരും ഉത്തരവും നൽകിയില്ല ബലിപീഠത്തിന് ചുറ്റും അവർ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരുന്നു ഉച്ചയായപ്പോൾ ഏലിയ അവരെ പരിഹസിച്ചു പറഞ്ഞു ഉച്ചത്തിൽ വിളിക്കുവിൻ ബാലൊരു ദേവനാണല്ലോ അവൻ ദീവാസ്വപ്നം കാണുകയായിരിക്കാം ദിനചര്യ അനുഷ്ഠിക്കാവാം യാത്ര പോയതാവാം അല്ലെങ്കിൽ ഉറങ്ങുകയാവാം വിളിച്ചുണർത്തേണ്ടിയിരിക്കുന്നു അപ്പോൾ അവർ ശബ്ദമുയർത്തി വിളിച്ചു ആചാരമനുസരിച്ച് വാളുകൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു രക്തമൊഴുകി മധ്യാനം കഴിഞ്ഞിട്ടും അവർ ഉന്മത്തരായി വിളിച്ചുകൊണ്ടിരുന്നു ബലിക്ക് സമയമായി എന്നിട്ടും ഒരു ശബ്ദവും ഉണ്ടായില്ല ആരും ഉത്തരം നൽകിയില്ല ആരും അവരുടെ പ്രാർത്ഥന ശ്രവിച്ചില്ല അപ്പോൾ ഏലിയ ജനത്തോട് പറഞ്ഞു അടുത്തു വരുതി എല്ലാവരും ചെന്നു കർത്താവിന്റെ തകർന്നു കിടന്നിരുന്ന ബലിപീഠം അവൻ കേടുപോക്കി നിന്റെ നാമം ഇസ്രായേൽ എന്നായിരിക്കും എന്ന് കർത്താവ് ആരോടറി ചെയ്തു പോവും ആ യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യയനുസരിച്ച് അവൻ പന്ത്രണ്ട് കല്ലെടുത്തു ആ കല്ലുകൾ കൊണ്ട് അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു അതിനു ചുറ്റും രണ്ടളവ് വിത്തുകൊള്ളുന്ന ഒരു ചാലുണ്ടാക്കി അവൻ വിറകടുക്കി കാളയെ കഷ്ണങ്ങളാക്കി അതിന്മേൽ വെച്ചു അവൻ പറഞ്ഞു നാലുകൂടം വെള്ളം ദഹനബലി വസ്തുവിനും വിറകിലും ഒഴുക്കി അവൻ തുടർന്നു വീണ്ടും അങ്ങനെ ചെയ്ത് അവർ ചെയ്തു അവൻ വീണ്ടും പറഞ്ഞു മൂന്നാം പ്രാവശ്യവും അങ്ങനെ ചെയ്യു അവർ അങ്ങനെ ചെയ്തു ബലിപീഠത്തിന് ചുറ്റും വെള്ളമൊഴുകി ചാലിൽ വെള്ളം നിറഞ്ഞു ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു അബ്രഹാത്തിന്റെയും സഹാത്തിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ കർത്താവെ അങ്ങ് ഇസ്രായേലിന്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി അഗ്നിയിറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു ഏലിയ അവരോട് പറഞ്ഞു ബാലിന്റെ പ്രവാചകന്മാരെ പിടിക്കുവിൻ ഒരുവിനും രക്ഷപ്പെടരുത് ജനം അവരെ പിടിച്ചു ഏലിയ അവരെ താഴെ കിഷോൻ അരുവിക്ക് സമീപം കൊണ്ടുപോയി വധിച്ചു അനന്തരം ഏലിയ ആഹാബിനോട് പറഞ്ഞു പോയി ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക വലിയ മഴ ഇരുമ്പുന്നു ആഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി കാർമൽ മലയുടെ മുകളിൽ കയറി അവൻ മുട്ടുമടക്കി നിലം വര കുനിഞ്ഞ് മുഖമുട്ടുകൾക്കിടയിലാക്കി ഇരുന്നു അവൻ ഭൃത്യനോട് പറഞ്ഞു പോയി കടലിലേക്ക് നോക്കുക അവൻ ചെന്നു നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു വീണ്ടും അവനോട് പറഞ്ഞു ഏഴു പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക ഏഴാം പ്രാവശ്യം അവൻ പറഞ്ഞു ഇതാ കടലിൽ നിന്ന് മനുഷ്യ കരത്തോളമുള്ള ചെറിയ ഒരു മേഘം പൊന്തി വരുന്നു ഏലിയ അവനോട് പറഞ്ഞു മഴ തടസ്സമാകാതിരിക്കാൻ രഥം കൂട്ടി പുറപ്പെടുക എന്ന് ആഹാബിനോട് പറയുക നൊടിയിടയിൽ ആകാശമേഘാവൃതമായി കറുത്തിരുണ്ടു കാറ്റ് വലിയ മഴ പെയ്തു ആഹാബ് ജസ്രേലിലേക്ക് രഥം ഓടിച്ചുപോയി കരം ഏലയോട് കൂടെ ഉണ്ടായിരുന്നു അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രേൽ കവാടം വരെ ഓടി